കോഴിക്കോട് ബീച്ചിൽ wending market cum food street പദ്ധതിയുമായി കോർപ്പറേഷൻ. പ്രവൃത്തി ഉദ്ഘാടനം നാളെ വൈകിട്ട് മന്ത്രി MB Rajesh നിർവഹിക്കും. ബീച്ച് സൗന്ദര്യവൽക്കരണത്തിന്റെ തുടർച്ചയായാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് മേയർ ബീന ഫിലിപ്പ് അറിയിച്ചു. റിപ്പോർട്ടോടുകൂടി ഇന്നത്തെ ഗുഡ് മോർണിംഗ് കേരളം ഇവിടെ പൂർണ്ണമാവുകയാണ്. റിപ്പോർട്ടിനും ഇടവേളയ്ക്കും ശേഷം കാണാം മോർണിംഗ് റൗണ്ടപ്പ്. ആതിര ചേരും.
കോഴിക്കോട് ബീച്ചിലെത്തുന്നവർക്ക് രുചിയൂറും വിഭവങ്ങൾ നൽകുന്ന ഉന്തുവണ്ടികൾ ഇനി അഴകുള്ള കാഴ്ചയാകും. കോഴിക്കോട് ബീച്ചിനെ ഫുഡ് സ്ട്രീറ്റായി ഉയർത്തുക, കച്ചവടക്കാർക്ക് പുനരധിവാസം ലഭ്യമാക്കുക എന്നിവ ലക്ഷ്യമിട്ടാണ് vending market cum food street പദ്ധതി നടപ്പിലാക്കുന്നത്. കുടുംബശ്രീ വഴി നടപ്പിലാക്കുന്ന ദേശീയ നഗര ഉപജീവന മിഷൻ, ഫുഡ് സേഫ്റ്റി വകുപ്പിന്റെ ഫുഡ് സ്ട്രീറ്റ് എന്നീ പദ്ധതികൾ സംയോജിപ്പിച്ചാണ് കോർപ്പറേഷൻ ഇത് പ്രാവർത്തികമാക്കുക. ബീച്ചിലെ 90 വഴിയോര കച്ചവടക്കാരെ പദ്ധതിയുടെ ഭാഗമായി പുനരധിവസിപ്പിക്കും. കോഴിക്കോട് ബീച്ചിനെ രാജ്യാന്തര ടൂറിസ്റ്റ് കേന്ദ്രമാക്കുക എന്ന ലക്ഷ്യമിട്ടാണ് ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് മേയർ ബീന ഫിലിപ്പ് പറഞ്ഞു. 4.06 കോടി രൂപ ചെലവ് വരും.
ഏതാണ്ട് 90ഓളം വെൻഡേഴ്സിന് നമ്മൾ ഈ സൗകര്യം ഒരുക്കി കൊടുക്കുന്നുണ്ട്. അവരൊക്കെ തന്നെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ അവർക്ക് അതിനകത്ത് കയറി നിന്ന് മഴ പെയ്താൽ കയറി നിന്നുകൊണ്ട് കച്ചവടം ചെയ്യാനുള്ള ഒരു ഇതുകൂടിയുണ്ട്. അങ്ങനെയുള്ള രീതിയിലുള്ള പ്രത്യേകമായി ഡിസൈൻ ചെയ്ത കാർട്ടുകളാണ് അവരുപയോഗിക്കുന്നത്.
ബീച്ച് സൗന്ദര്യവൽക്കരണം, ഉന്തുവണ്ടികളുടെ ഏകരൂപം എന്നിവ ഫുഡ് സ്ട്രീറ്റിനെ കൂടുതൽ ആകർഷകമാക്കും. കോർപ്പറേഷൻ വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി പ്രഖ്യാപിച്ചതാണ് ബീച്ചിലെ വെൻഡിംഗ് മാർക്കറ്റ്. പദ്ധതി കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനും കോർപ്പറേഷൻ ആലോചിക്കുന്നു. Kairali News, Kozhikode.